Thiruvananthapuram ജില്ലയിൽ Kudappanakunnu കളക്ട്രേറ്റിനും സെന്റ് തോമസ് സ്കൂളിനും ഇടയ്ക്കായി 1 കിലോമീറ്റർ മാറി നന്മ നഗറിലായി 4.5 സെന്റ് സ്ഥലവും 1450 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ 2 കാറുകൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ ഹൗസ് പ്ലോട്ടുകളും വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living area, hall, kitchen, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 3 ബെഡ്റൂമുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലായി ലിവിംഗ് ഏരിയയും ഹാളുമെല്ലാം നൽകിയിരിക്കുന്നു. ഓപ്പൺ ടെറസും ലഭ്യമാണ്. തടിയിലാണ് ഇവിടെ വാതിലും ജനൽ വർക്കുകളുമെല്ലാം ചെയ്തിരിക്കുന്നത്. കൂടാതെ മനോഹരമായ രീതിയിൽ ഇന്റീരിയർ വർക്കുകളും സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. പ്ലംബിംഗ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് ബ്രാൻഡഡ് കമ്പനികളുടെ മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചാണ്. ഇത്തരത്തിൽ video രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 59 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9745397454. നമ്പർ ഒരിക്കൽ കൂടി 9745397454.